മുനമ്പത്തെ ഭൂമി പ്രശ്നം പരിഹരിക്കുന്നതിനായി ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സർക്കാർ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി രംഗത്ത് വന്നിരിക്കുകയാണ്. വഖഫ് സംവിധാനങ്ങൾക്ക് ക്രിസ്തീയ സഭ എതിരല്ലെന്നും മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ട കർഷകരെയും ന്യൂനപക്ഷത്തെയും തമ്മിലടിപ്പിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി അവർ വഖഫ് സംവിധാനത്തെ ആശ്രയിക്കുകയാണ്, ആരും അതിനെതിരല്ല. മുനമ്പത്തെ വിഷയം പരിഹരിക്കാൻ ജുഡീഷ്യൽ അന്വേഷണം നടത്തണം നടത്തേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നു. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ വാക്ക് കേട്ട് വിവരദോഷം കാണിക്കാനുള്ളതാണോ ഇവിടുത്തെ ഭരണ സംവിധാനം? ഈ നാട്ടിലെ കർഷകന്റെയും സാധാരണക്കാരന്റെയും ഭൂമി ഒന്നിന്റെയും പേരിൽ പിടിച്ചെടുക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട എന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ണൂർ ആലക്കോട് നടന്ന കർഷക റാലിയിൽ സംസാരിക്കുകയായിരുന്നു പാംപ്ലാനി.
മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവര് വഖഫ് സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും പരാതിയില്ല. മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ പാവപ്പെട്ട കർഷകരെയും ന്യൂനപക്ഷങ്ങളെയും തമ്മിലടിപ്പിക്കാൻ ആരൊക്കെയോ ബോധപൂർവം ശ്രമം നടത്തുന്നുണ്ട്. മുനമ്പത്ത് എന്നല്ല, ഈ നാട്ടിലെ ഒരു കർഷകന്റെയും ഒരു സാധാരണക്കാരന്റെയും ഭൂമി ഒന്നിന്റെയും പേരിൽ പിടിച്ചെടുക്കാം എന്നാരും വ്യാമോഹിക്കരുത്. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ പിൻവാക്ക് കേട്ട് വിവരദോഷം കാണിക്കാനുള്ളതാണോ ഇവിടുത്തെ ഭരണ സംവിധാനം എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്.